ഗാസയിലും ലെബനനിലും കൂട്ടക്കുരുതി നടത്തി ഹമാസിനെയും ഹിസ്ബുള്ളയും ഒക്കെ പിടിച്ചുകെട്ടാമെന്ന് കരുതി യുദ്ധവുമായി മുന്നോട്ടു പോകുന്ന ഇസ്രായേലിന് അടിതെറ്റിയെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം യുദ്ധം ചെയ്യാൻ വന്നിട്ട് സ്വന്തം നേതാക്കൾ തന്നെ തമ്മിലടിക്കുന്ന കാഴ്ചയാണ് നെതന്യാഹുവിന് കാണാൻ കഴിയുന്നത്. ആ വാർത്ത പുറത്തു വരുമ്പോൾ അത് ഇസ്രായേലിനേൽക്കുന്ന വലിയ നാണക്കേട് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മന്ത്രിസഭയിലെ കൂട്ടയടി കാരണം യുദ്ധം പോലും മാറ്റിവെക്കേണ്ടി വരുമോ എന്ന അവസ്ഥയിലേക്കാണ് നെതന്യാഹു നീങ്ങുന്നത്. ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് പ്രധാനമന്ത്രി ഉള്ളത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയും അത്തരത്തിലുള്ളതാണ്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനു പിന്നാലെ മറ്റൊരു ഇസ്രായേൽ മന്ത്രിക്ക് കൂടി പദവി നഷ്ടപ്പെടാൻ വഴിയൊരുങ്ങുന്നതായി റിപ്പോർട്ട്. തീവ്ര വലതുപക്ഷക്കാരനായ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമിർ ബെൻഗ്വിറിനെതിരെ ഇസ്രായേൽ അറ്റോർണി ജനറൽ രംഗത്തു വന്നതോടെയാണ് നീക്കം ശക്തമാകുന്നത്. മന്ത്രിയുടെ ഭരണകാലത്തെ നടപടികൾ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് അറ്റോർണി ജനറൽ ഗാലി ബഹാറവ് വ്യാഴാഴ്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കത്തയച്ചിരുന്നു. പോലീസിന്റെ പ്രവർത്തനങ്ങളിൽ മന്ത്രി വഴിവിട്ട് ഇടപെട്ടതായി കത്തിൽ വിവരിക്കുന്നുണ്ടെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പോലീസിന്റെ പ്രവർത്തന രീതിക്ക് തുരങ്കം വെക്കുന്ന അനുചിതമായ ഇടപെടലുകളാണ് മന്ത്രി നടത്തിയതെന്നും എ ജി ആരോപിച്ചു. പോലീസിന്റെ പ്രവർത്തനത്തിൽ നിയമവിരുദ്ധമായി ഇടപെട്ട് നിയമങ്ങൾ നടത്താനും ഇഷ്ടമില്ലാത്ത ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാനും മന്ത്രി അധികാരം ദുരുപയോഗിക്കുന്നു. സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള തന്റെ അതൃപ്തി പ്രകടിപ്പിക്കാൻ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ പരസ്യമായി ശകാരിക്കുന്നു. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്ന വാഹനങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്ന മന്ത്രിസഭാ ഉത്തരവുകൾ അവഗണിക്കാൻ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബെൻഗ്വിർ നിർദ്ദേശം നൽകുന്നു തുടങ്ങിയ മന്ത്രിയുടെ നിരവധി നിയമവിരുദ്ധ ഇടപാടുകൾ അറ്റോർണി ജനറൽ ചൂണ്ടിക്കാട്ടി. അതേസമയം അറ്റോർണി ജനറൽ തനിക്കെതിരെ അട്ടിമറി ശ്രമം നടത്തുകയാണെന്നും അവരെ പിരിച്ചുവിടണമെന്നും ബെൻഗ്വിർ സോഷ്യൽ മീഡിയയിൽ എഴുതിയ കുറിപ്പിൽ ആവശ്യപ്പെട്ടു. എന്തായാലും തമ്മിലടി കാരണം എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് പ്രധാനമന്ത്രി. നേരത്തെ പ്രതിരോധ മന്ത്രിയെ ചവിട്ടി പുറത്താക്കിയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ജനരോഷം ഇസ്രായേലിൽ ആളിക്കത്തിയിരുന്നു. തുടർന്നും അതേ നടപടി ഈ വിഷയത്തിൽ സ്വീകരിച്ചാൽ ഇസ്രായേലികൾ തന്നെ നെതന്യാഹുവിന്റെ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാക്കുമെന്ന വിലയിരുത്തൽ തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്.